വടക്കാഞ്ചേരി നഗരസഭയിൽ കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരിക്കെ വണ്ടികളിൽ വെള്ളം കൊടുക്കാൻ സർക്കാർ ഉത്തരവുണ്ടായിട്ടും നഗരസഭ പേരിന് മാത്രം ചില സ്ഥലങ്ങളിൽ വെള്ളം നൽകി തടി തപ്പുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആരോപിച്ചു ഒരു മാസം മുൻപ് കൗൺസിലർമാരുടെ കയ്യിൽ നിന്ന് വെള്ളം വിതരണം ചെയ്യേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റ് വാങ്ങിവച്ചതാണ് എന്നാൽ വെള്ളം വിതരണം നാളിതുവരെ ക്ഷാമം പ്രദേശങ്ങളിൽ ആരംഭിച്ചിട്ടില്ല എല്ലാ ഡിവിഷനുകളിലും നാളെ മുതൽ തന്നെ കുടിവെള്ള വിതരണം ആരംഭിക്കണമെന്നും കുടിവെള്ളം വിതരണം ചെയ്യുന്ന സമയക്രമം തയ്യാറാക്കി കൗൺസിലർമാർക്ക് നാളെ തന്നെ നൽകണമെന്നും അല്ലാത്തപക്ഷം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിപക്ഷം സമരം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വടക്കാഞ്ചേരി നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളിലും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം ക്ഷാമം നിരവധി പേരാണ് ഓരോ ദിവസവും കുടിവെള്ളം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നത് കഴിഞ്ഞ മാസം തന്നെ സർക്കാർ ഉത്തരവ് ഉണ്ടായിരുന്നു കുടിവെള്ളം വിതരണം ചെയ്യാൻ നഗരസഭ ചേർന്ന് കുടിവെള്ളം വിതരണം ചെയ്യാൻ തീരുമാനിക്കുകയും എല്ലാ കൗൺസിലർമാരും അതുമായി ബന്ധപ്പെട്ട കുടിവെള്ളം വിതരണം ചെയ്യാൻ ലിസ്റ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു പലതവണ ചെയർമാനെ വിളിച്ചപ്പോഴും ഇത്ര നേരത്തെ തുടങ്ങിയാൽ കാശ് ഉണ്ടാവില്ല അതുകൊണ്ട് കുറച്ചും കൂടി രൂക്ഷ എന്നുള്ള മറുപടിയാണ് കിട്ടിയത് ഒന്നാം തീയതി മുതൽ എന്തായാലും കുടിവെള്ളം വിതരണം ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിരുന്നതാണ് ഇപ്പോൾ ഇന്ന് ചെയർമാനെ വിളിച്ചപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് പേരിന് കൊടുത്ത് കുടിവെള്ളം തുടങ്ങി എന്ന് വരുത്തി തീർക്കുക മാത്രമാണ് ചെയ്യുന്നത് നമുക്കറിയാം ഒരുപക്ഷെ സമീപകാലത്തെ ഏറ്റവും വലിയ രൂക്ഷമായ ചൂടും കുടിവെള്ള ക്ഷാമവുമാണ് നമ്മുടെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് കുടിവെള്ളം വേറൊരു സ്ഥലത്തുനിന്ന് എടുത്ത് ഉപയോഗിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് വെള്ളം എല്ലാ സ്ഥലത്തും ജലാശയങ്ങളും വറ്റിയിരിക്കുകയാണ് ഇപ്പോൾ നഗരസഭ തന്നെ വെള്ളം എത്തിച്ചു കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും മാർഗം ഉള്ളൂ എന്നുള്ളതുകൊണ്ട് ജോലിക്ക് പോകുന്ന ആളുകൾ അതുപോലെ തന്നെ മറ്റു ആവശ്യങ്ങൾക്ക് പോകുന്ന ആളുകൾക്കൊന്നും തന്നെ നേരത്തിനും കാലത്തിനും പോകാൻ കഴിയാത്ത ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയാത്ത ഒരു ദാരുണമായ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത് അതുകൊണ്ട് അടിയന്തിരമായി ഈ കുടിവെള്ളം വിതരണം എല്ലാ വാർഡുകളിലും ഉടൻ ആരംഭിക്കണം അതല്ലെങ്കിൽ പ്രതിപക്ഷം അതിശക്തമായ സമരവുമായി നഗരസഭയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ചെയർമാനുമായിട്ട് ഇന്നും സംസാരിച്ചു ചെയർമാൻ്റെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവായ മറുപടി മറുപടിയല്ല കിട്ടിയത് എന്തായാലും നാളെ മുതൽ എല്ലാ ഡിവിഷനിലേക്കും വെള്ളം വണ്ടി എത്തിക്കാവുന്ന സംവിധാനം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സമരം ഞങ്ങൾ ആരംഭിക്കുമെന്ന് അറിയിക്കുക